Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ഐറ്റമായ kannrappത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളിലുമൊക്കെ ഇതൊരു സ്പെഷ്യൽ ഐറ്റമായി കാണാറുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ കുതിർത്തെടുത്താണ് കേട്ടത്. അതിനുശേഷം നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിക്ക് ഒന്നര കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അരി ഏത് കപ്പിലാണോ അളന്നത് ആ കപ്പിൽ തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ അതിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ അളവ് തെറ്റിപ്പോവാതെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു കപ്പിലാണ് കേട്ടോ എല്ലാം അളന്നെടുത്തത്. പിന്നെ അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ഒരു നാലഞ്ച് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് താല്പര്യമില്ലാത്തവർക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ കുറച്ചധികം അളവുണ്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറേശ്ശെ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ കുറേ വെള്ളം ചേർത്ത് അരക്കരുത്, കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. പിന്നെ വെള്ളം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡറാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അത് ചുട്ടെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ട് മൂന്ന് ബാച്ചായിട്ട് ഞാൻ അരി അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരിയല്ല ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. അധികം ടൈറ്റാക്കിയല്ല, എന്നാൽ അധികം ലൂസും അല്ല, ഈ ഒരു രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു എട്ട് മണിക്കൂർ ഒന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. എട്ട് മണിക്കൂറിന് ശേഷമാണ് പിന്നെ അത് ചുട്ടെടുക്കുന്നത്. അങ്ങനെ എട്ട് മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ പതയൊക്കെ നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കട്ടോ. നല്ലോണം മിക്സാക്കി എടുക്കണം, പത ഒഴിച്ച് കൊടുക്കരുത്. നല്ലോണം മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിറയെ ഒഴിച്ച് കൊടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലോണം എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂട് തട്ടുന്ന ഭാഗത്ത് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. വെള്ള നിറം കിട്ടണമെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് സമയമായാൽ കളറ് മാറിപ്പോകും.
അപ്പോൾ ഇത് രണ്ട് കളറാണല്ലോ ഈ kannrappam. ഒരു ഭാഗം നല്ല ബ്രൗണും ഒരു ഭാഗം വെള്ള കളറുമാണ്. അപ്പോൾ ഈ രീതിയിൽ കിട്ടണമെങ്കിൽ ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോഴൊക്കെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നടുവിലുള്ളത് പെട്ടെന്നാവും. അപ്പോൾ എൻ്റെ ഇപ്പോൾ നടുവിലുള്ളതായി കിട്ടിയിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റു ഭാഗത്തുള്ളതൊക്കെ നടുഭാഗത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്നായി കിട്ടും. അങ്ങനെ ഒരു ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പം നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടണ kannrappam ഈസ്റ്റൊക്കെ ചേർത്ത് ഉണ്ടാക്കേണ്ടതാണ് കേട്ടോ. നല്ല സോഫ്റ്റായ കണ്ണൂരപ്പമായിരിക്കും നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടാറുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.